ഹലോ ഗായ്സ്, അപ്പോൾ വീണ്ടും ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എടുക്കാൻ പോകുന്നത് പെട്രോൾ പമ്പിൽ പോയിട്ട് prank ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഗായ്സ്.
ആ ഓക്കെ.
അപ്പോൾ ഇതാ ആളാണ് ഏരാ
അടി കിട്ടോ ഇടി കിട്ടോ എന്നൊന്നും അറിയില്ല.
മനുവേട്ടൻ. മനുവേട്ടൻ പോയിട്ട് ആദ്യം പെട്രോൾ അടിക്കും, എന്നിട്ട് പൈസ കൊടുക്കാത്ത ലെവലിൽ പോവും. അപ്പോഴേക്ക് പൈസയിലേക്ക് പോയി പൈസ കൊടുക്കും. ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പരിപാടി. എന്താണെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് പെട്രോൾ പമ്പിൽ പോയിട്ട് നോക്കാം ഗായ്സ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് കാണാം.
പൈസ
ഓക്കെ, അവിടുത്തെ പെട്രോൾ പമ്പിന്റെ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യണത്. പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് അറിയില്ല, തൊഴിലാളികൾക്ക് അറിയില്ല. പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് മാനേജറിൻ്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. എന്തായാലും ഇതാ ഫൈസലിക്കൊക്കെ അറിയുന്ന ഒരാളാണ്. അപ്പോൾ ആള് പെർമിഷൻ ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ ചോദിച്ചിട്ട് നമ്മളിനി വീഡിയോ സെറ്റ് ആക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പെട്രോൾ പമ്പ്, എറണാകുളത്തിലെ ഭാരത് പെട്രോളിയം. ഇപ്പൊ ഈ പമ്പിലാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഫൈസലിക്ക അവിടുത്തെ അവിടുത്തെ മാനേജറിൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താ നോക്കാം. അപ്പോൾ നമ്മുടെ പെട്രോൾ പമ്പിത്തെ prank ഉപേക്ഷിച്ചു, വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തായാലും വരുന്നതാണ്. നമ്മൾ നേരെ ഇവിടെ നമ്മുടെ അടുത്തുള്ള പുഴയാണ്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാൻ നിൽക്കണം. ചായ കുടിച്ചു നമ്മൾ. നമ്മൾ ചായ കുടിക്കണ വീടൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. ചെറിയ മഴച്ചാറ്റലുണ്ട് ഗൈസ്. അതൊക്കെ എടുക്കണ്ടേ മനോട്ടാ, നിങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് നമ്മുടെ വ്ളോഗിൽ ഗൈസ്. ഇതാണ് ഫൈസലുക, അതാണ് മനോട്ട. ഇനി നമ്മുടെ എല്ലാ വ്ളോഗിലും ഇവർ ഉണ്ടാവുന്നതാണ്.
അമ്പത് കെ സബ്സ്ക്രൈബ്.
അമ്പത് കെ സബ്സ്ക്രൈബേഴ്സാ. ആദ്യം വൺ കെ റീച്ച് ആവട്ടെ, ആദ്യം വൺ കെ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കാം നമുക്ക് ഗൈസ്.
ഞങ്ങൾക്ക് ഉണ്ണിക്കണ്ണന്റെ ആൾക്കാരാണ് മകലട.
അപ്പോൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ അടുത്തുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണതിൻ്റെ പോകുന്ന വഴിയാണ്. ഇവിടെ പുഴയുണ്ട് ഗൈസ്. അവിടെ ചായക്കടയാണ്. ഞങ്ങളിവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കാറ്. പിന്നെ മഴ കയറുകൊണ്ട് ഇനി ഇവിടെ നിന്ന് പോകണം. ഞങ്ങൾ ടൗണിൽ നിന്ന് തന്നെ ചായ കുടിച്ചിട്ടാണ് വന്നത് ഗൈസ്. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. Okay bye. എന്താണ് ഫോൺ കോൾ ചെയ്യാൻ സ്വഭാവം മാറിട്ടേട്ടാ.
പ്രാങ്കാണ് ഒരു ശരി ഫോൺ ഇത് നേരെ നോക്കിയാട്ടാ ഫോൺ ഇത്.